ഹായ് ഗൈസ്, ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഗംഭീരം എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. ലാലേട്ടൻ നല്ലൊരു ഇതിൽ തന്നെയാണ്, എന്നാൽ കൊള്ളാം എന്ന നിഗമനത്തിലാണ്. എപ്പിസോഡ് എൺപത്തി മൂന്നാമത്തെ വീക്കെൻഡായിരുന്നു ഇന്ന് ചെയ്തത്. ഇന്നത്തെ ലൈവും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എന്നാലും അങ്ങനെയാണ് ഇന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ വീക്കെൻഡായിട്ടുള്ള നിരവധി ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമുക്ക് നിങ്ങളോട് സംവദിക്കാനുള്ളത്. കാരണം ഇത്രയെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ട് ഒരു കൂസലുമില്ലാതെ അവിടെ നിൽക്കുന്നുണ്ടല്ലോ എന്നാണ്. ഇവിടെ വീക്കെൻഡിൽ വരുന്നത് അക്ബർ, അനീഷ്. വീക്കെൻഡ് വോട്ടിങ്ങിൽ വരുന്നത് എവിക്റ്റഡായി പോവാനുള്ള നോമിനേഷൻസ് അക്ബർ, അനീഷൻ, സാബുമോൻ, ആര്യൻ, അനുമോൾ, നെവിൻ, നൂറ. ഇവിടെ നിയമവിരുദ്ധമായി ചെയ്തത് നെവിൻ എന്ന ഒരു അധർമ്മത്വം അധ അധർമ്മത്വത്തെ വലിയൊരു പങ്ക് വെക്കുന്ന ഈ ഷോ നിലപാടില്ലായ്മ, നിലവാരമില്ലായ്മ മൊത്തം പരിഗണിച്ച് നമുക്കൊന്നേ പറയാൻ കഴിയൂ, bad bad for you your episode. ഇത്രയും വലിയ ക്രൂരമായ ചിന്തകയുള്ള വ്യക്തികളെ അവിടെ പാർപ്പിക്കാൻ പാടില്ല. ഈ നെവിനും അക്ബറിനും ഈ ആര്യനൊക്കെ എന്താ ഉള്ളത്? അല്ല, മനുഷ്യനുള്ള ഗുണങ്ങളല്ലേ അവർക്കുള്ളത്? അവരെക്കാളും മികച്ചതെന്തോ ഇവർക്കുണ്ടോ? ശാശ്വതമായ ഒരു വൈകാരിക മുഹൂർത്തങ്ങളൊന്നുമില്ലാതെ ഇന്നത്തെ എപ്പിസോഡ് ഒരു നാടകീയമായ സംഭവമാണ്. നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു വാല്യൂ, ഒരു എക്സ്പീരിയൻസ് ഒന്ന് നോക്കാം.
ഇന്നത്തെ എപ്പിസോഡ് മൊത്തത്തില് കണ്ടു തീർത്തപ്പോ കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ലൊരു എപ്പിസോഡ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ബിഗ് ബോസ് അവസാനിക്കാൻ ഇനി രണ്ടാഴ്ച കൂടിയേ ഉള്ളൂ. അപ്പൊ നെവിനെതിരെ ആ, പ്രേക്ഷകര് എത്രത്തോളം ആക്ഷൻ എടുക്കണമെന്ന് പ്രതീക്ഷിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷെ വ്യക്തിപരമായിട്ട് എനിക്ക് ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
മാത്രമല്ല ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ നെവിൻ പുറത്തു പോയില്ല എന്നുണ്ടെങ്കിൽ ലാലേട്ടൻ ഒരു പണിഷ്മെന്റ് അല്ലെങ്കിൽ അടുത്ത് എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ അപ്പൊ പറയാം എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നെവിനെതിരെ ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് കേട്ടിരിക്കുന്നത്. അത് എത്രത്തോളം തീവ്രതയുള്ളതാണ് എന്നൊന്നും എനിക്ക് അറിയില്ല. എന്തായാലും അടുത്ത ആഴ്ചത്തെ നോമിനേഷനിൽ ഫ്രീ ആണ്, അങ്ങനത്തെ ഒരു സാധനമായിരിക്കത്തില്ല. എന്തായാലും കുറച്ചും കൂടി കൂടിയ ഒരു പരിപാടിയാണ് നെവിനെതിരെ എന്നാണ് കേൾക്കുന്നത്. അതെന്തായാലും നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറഞ്ഞാൽ കഴിഞ്ഞ ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിൽ നടന്ന എല്ലാ വിഷയങ്ങളിലൂടെയും പോയിട്ടുണ്ട്. നെവിൻ അനുമോളോട് കാണിച്ച ഒരു പ്രവൃത്തി തീർത്തും തെറ്റാണെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അത് മാത്രമല്ല, എന്തുകൊണ്ട് നെവിൻ അനുമോളെ ടാർഗറ്റ് ചെയ്തു എന്ന കാര്യവും കൃത്യമായിട്ടും ലാലേട്ടൻ തന്നെ അവിടെ വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നെവിന്റെ പേര് നോമിനേറ്റ് ചെയ്തത് തന്നെയാണ് പ്രധാനമായിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നതിലേക്ക് നയിച്ചത് എന്ന് ലാലേട്ടൻ കൃത്യമായും സൂചിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, വെള്ളമെടുത്ത് ഒഴിച്ച പ്രവൃത്തിയൊക്കെ വളരെ മോശമായി പോയെന്നും ഓഡിയൻസിന് അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നും ലാലേട്ടൻ വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, നെവിൻ വിചാരിക്കുന്ന പോലെ അങ്ങനെ ഭയങ്കരമായ ഫാൻസ് ഒന്നും പുറത്തില്ല, അങ്ങനെയൊന്നും പ്രതീക്ഷിക്കണ്ട എന്ന് വളരെ കൃത്യമായിട്ട് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടനും ബിഗ് ബോസിനും ഏഷ്യാനെറ്റിനുമൊക്കെ ഒരുപാട് പരാതികൾ കഴിഞ്ഞ ഒരാഴ്ച നെവിനെ കുറിച്ച് വന്നിട്ടുണ്ടെന്നും മൊത്തത്തിൽ നെവിന്റെ പ്രവർത്തികളിൽ അപാകതകൾ ഉണ്ട് എന്നും നെവിനെ തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, വീട്ടുകാരെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അനീഷ് വളരെ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നതാണ് കണ്ടത്. വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആദിലയും നൂറയും സ്പഷ്ടമായി തന്നെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഷാനവാസിന് ആ ഒരു പെട്ടെന്ന് നെഞ്ചുവേദന വന്ന ആ സിറ്റുവേഷൻസിലേക്ക് നയിച്ച വഴക്ക് തുടങ്ങിയത് അക്ബറാണെന്ന് സമർത്ഥിക്കാൻ അനുവിന് കഴിഞ്ഞു. അതേ സമയത്ത് തന്നെ കൊല്ലാൻ നോക്കി എന്നുള്ള നമ്മുടെ നമ്മുടെ അനുമോൾ, ആദില, നൂറ എന്നിവരുടെ പരാമർശം അതിര് കടന്നതാണ് എന്നും കൃത്യമായിട്ട് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. നെവിന്റെ തെറ്റുകൾ എണ്ണി എണ്ണി കൃത്യമായിട്ട് തന്നെ ബോധ്യപ്പെടുത്താൻ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ സാധിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ലാലേട്ടൻ പതിവ് ശൈലിയിൽ ഭയങ്കര ദേഷ്യത്തിലൊന്നും അങ്ങനെ ആയിരുന്നില്ല, മറിച്ച് പറയേണ്ട കാര്യങ്ങൾ കുറച്ച് ദേഷ്യത്തോടെ തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത്. പ്രത്യേകിച്ച് നെവിന്റെ കേസിൽ ഷാനവാസുമായിട്ടുണ്ടായ വിഷയത്തില് ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകാൻ എടുത്ത കാലതാമസം, അത് ഞാൻ ലൈവ് കണ്ടപ്പോ ഞാനും ശ്രദ്ധിച്ചൊരു കാര്യമാണ്. തങ്ങളിൽ തങ്ങളിൽ വഴക്കുണ്ടാക്കുന്നതിന് പകരം എത്രയും പെട്ടെന്ന് പുള്ളിയെ തൂക്കിയെടുത്ത് കൊണ്ടുപോകല്ലേ വേണ്ടത്.
അതാണ് ഞാനും പറഞ്ഞത്, കാലതാമസം. ഒരാൾ പെടഞ്ഞവിടെ വീഴുമ്പോൾ അവിടെ നിന്നും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇത് പൂർണ്ണമായും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ഇത്രേ കാണിക്കുന്നുള്ളൂ. കാരണം വാലിഡായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. ഒരു സമയം സമയം നമുക്ക് വളരെ മിതപ്പെട്ടതാണ്. ആ സമയത്തിനുള്ളിൽ അവരെ അവിടെ എത്തിച്ചിട്ടില്ലെങ്കിൽ അവർ എന്ത് പറഞ്ഞിട്ടും എന്ത് കാര്യം പറഞ്ഞിട്ടും അതിന് ഗുണമാവില്ല.
അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതൊരു നോർമലൈസ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷേ എവിക്റ്റഡ് എന്ന നിലയിലാണ് ഇപ്പോൾ ഷാനവാസ് പുറത്തു പോയിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തെ അകത്തേക്ക് കയറ്റണം, നെവിനെ പുറത്താക്കി അദ്ദേഹത്തെ കയറ്റണം. പക്ഷേ കാരണം നോർമലൈസ്ഡ് ആയിട്ട് ഇത് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. പ്രേക്ഷകർക്കൊട്ടും ഇനി നെവിനെ ഉൾക്കൊള്ളാനോ നെവിൻ എന്ന മത്സരാർത്ഥിയെ ഉൾക്കൊള്ളാനോ നമുക്ക് പറ്റില്ല. കാരണം വളരെ ബാധ കയറിയത് പോലത്തെയും ഒരു അൺഫെയർ കൺസൾട്ടൻ്റ് കൺസ് ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെവിൻ കാണിക്കുന്നതും പ്രവർത്തിക്കുന്നതും വളരെ ചീപ്പാണ്. ആ ചീപ്പ് ഗെയിം അവൻ തന്ത്രശാലമായി മാറ്റാൻ അവൻ്റെ കൂട്ടുകാരും അക്ബറും ആര്യനും കൂടി ശ്രമിക്കുന്നു. അത് വലിയൊരു ഉത്തരവാദിത്ത ബോധമൊന്നുമല്ല. പ്രേക്ഷകരെ വഞ്ചിക്കുക, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒന്നും ഈ എപ്പിസോഡിനില്ല എന്നതാണ്. ഇനി അതിനു വേണ്ടി വൈറ്റ് വാഷ് ചെയ്യാൻ ജനങ്ങളെ കിട്ടില്ല. ജനങ്ങൾ പക്കയായി പറയാണ് ബിഗ് ബോസ് ഫേവറിസം കാണിക്കുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ആ ജനങ്ങളുടെ ചോദ്യമാണ് ഒരു കോണ്ടസ്റ്റൻസിൽ വന്ന ഒരു വ്യക്തി നിങ്ങളോട് ചോദിക്കുന്നത്. അത് തിരിച്ച് ചോദിക്കാതെ അതിനുള്ള പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നാണ് ലാലേട്ടൻ മറുപടി പറയേണ്ടത്. അവിടെയും ഒരു ഫൗൾ പ്ലേ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഫൗൾ പ്ലേ ആയിട്ട് മാത്രം ഞാൻ കാണുന്നു. അതുകൊണ്ട് വിജയിച്ചിട്ട് കാര്യമില്ല. ഫൗള് കളിച്ച് വിജയിച്ചത് കൊണ്ട് അവൻ വിജയ കിരീടം ചൂടുമോ? അങ്ങനെ നമുക്ക് നിൽക്കുന്ന ഇനി നാളെ ഒരു പ്രമോ നാളെ ഇടാം. പക്ഷേ ഈ പ്രമോ ഒന്നും ഒരു പ്രോമിസേ അല്ല. ജനങ്ങൾക്ക് ഇതൊന്നും യാതൊരു കൊണ്ടുപോകാൻ ഇഷ്ടവുമില്ല. ഇങ്ങനെയുള്ള എപ്പിസോഡ് കണ്ടിരിക്കാൻ താല്പര്യവുമില്ല. ഞങ്ങൾ റിവ്യൂ മാത്രമിടും, റിയാക്ഷനും ഇടും. വീക്കെൻഡിൽ നടക്കുന്ന പ്രോമിസ് നടത്തി കാണിച്ചിട്ടില്ലെങ്കിൽ നിലവാരം കൂട്ടാമെന്ന് ആരും കരുതണ്ട. ഇപ്രാവശ്യം അനുമോൾ നന്നായി പറഞ്ഞു, അനീഷ് നന്നായി പറഞ്ഞു, ആ നൂറ നന്നായി പറഞ്ഞു, ആദില മൈന്യൂട്ടായിട്ട് കാര്യം പറഞ്ഞു, അക്ബറിൻ്റെ ഒക്കെ കൂടെ ഈ പറയുന്ന സാബുമോൻ നിൽക്കുന്നുണ്ട്. അതെന്തിനു വേണ്ടിയാണ്? സാബുമോൻ്റെ ചീപ്പ് ഗെയിം അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഒമ്പത് പേരിൽ പകുതി പകുതി മുക്കാലും നാശത്തിന് വേണ്ടിയാണ്. വിനാശ വിനാശമേ വിപരീത ബുദ്ധി എന്ന് ചിന്തിക്കുന്നവരാണ്. ആ ബുദ്ധി അവിടെ കാണിച്ചു കൂട്ടരുതെന്ന് ലാലേട്ടൻ ഒന്നും കൂടി അവിടെ സ്ട്രോങ് ആയി പറഞ്ഞില്ലെങ്കിൽ വെറുതെ വന്ന് വെറുതെ നിന്നൊരു സ്റ്റേജായി മാറുമത്. അതാണ് പറയുന്നത്, ഇങ്ങനെ ആവരുത്, ഇങ്ങനെ ആകരുത് ലാലേട്ട. ഇങ്ങനെയല്ല ലാലേട്ടനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. Bye for.